ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇന്നലെ പോയ കല്യാണത്തിന് കേട്ടോ ഞങ്ങൾ ഇന്ന് പോണേ. അപ്പം ഇന്നലെ വീട്ടിൽ വെച്ചായിരുന്നു, അപ്പം ഇന്ന് ഓഡിറ്റോറിയത്താണ്. ഞങ്ങൾ ഇവിടുത്തെ സഫ ഓഡിറ്റോറിയത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അടുത്ത വിശേഷങ്ങൾ കാണിച്ചു തരാം.
അങ്ങനെ അതാ ഇന്നും രാത്രി തന്നെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പോൾ അതാ നടന്ന് തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മളെ നെല്ലിക്കുത്ത് സഫ ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് കേട്ടോ.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയതാ welcome drink കുടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ welcome drink തന്നെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും മൂന്ന് വിധം ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി.
അങ്ങനെ നമ്മൾ സോബി മോളൊക്കെ ഇവിടെ നല്ല welcome drink കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ റിജു ഉണ്ട് കേട്ടോ. റിജു അപ്പുറത്ത് നിന്ന് ആടും കുടിക്കുന്നുണ്ട്. ഓന് വേണ്ടത് അവിടെ നിന്ന് അങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഓന്.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി.
അങ്ങനെ ഞങ്ങൾ welcome drink കുടിച്ചതിന് ശേഷം ആ ഹാളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര ഡാൻസും പാട്ടൊക്കെയാണ്. അങ്ങനെ ഞാൻ ഇതിൻ്റെ വോയിസ് കട്ട് ചെയ്തതാണ് കേട്ടോ. ചിലപ്പം കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്.
ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്, ഹക്കവനില്ലിരവോ തീരത്ത്. അല്ലാമീ നന്നു വരുന്നു താരകം പൂത്ത്, ഇശലിൻ്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി.
അങ്ങനെ അത് കുറച്ച് നേരം അങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ തൊപ്പി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊപ്പി വരുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങി പോകുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ തൊപ്പി. അങ്ങനെ തൊപ്പി വന്നപ്പോൾ തന്നെ കുട്ടികളും വലിയവരും ഒക്കെ ആയിട്ട് എല്ലാവരും അങ്ങോട്ട് വട്ടം കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫോണും പിടിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
നിഴലില്ലാത്തൊരു മേന്മയതുണ്ട്, മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവി ചരിതമുരുത്ത്.
അങ്ങനെ അവരിത് ആ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ അവർ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അൻഷിഫും കുഞ്ഞോളും ഓലിങ്ങനെ തിരിച്ച് പോവാണ് കേട്ടോ.
നിഴലില്ലാത്തൊരു മേന്മയതുണ്ട്, മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവി ചരിതമുരുത്ത്, തോഴിയ ബീവി ചരിതമുരുത്ത്.
കല്യാണം കഴിഞ്ഞ് കണ്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഓലോടൊന്ന് കുറച്ച് സംശയം അവിടെ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഞങ്ങൾ പിന്നെ ഫുഡിന് വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ.
ഇതിഹാസം മല കല്ലും കഥകൾ കേട്ട് ബീവിയാൾ ഖദീജതൻ മാനസം പൂത്ത്.
അപ്പോൾ അതാ ഫുഡും തന്നെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. പൊറോട്ട, വെള്ളപ്പം, ബിരിയാണി, അങ്ങനെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. നമുക്ക് ഏതേത് എടുക്കണം എന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല, കൺഫ്യൂഷനാണ്.
ഇശലൊത്ത
അത്രയും ഐറ്റംസാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി.
അങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ സ്റ്റേജിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഓഡിറ്റോറിയത്തിൻ്റെ ഹാളിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ നല്ല പരിപാടിയാണ് കേട്ടോ, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല പരിപാടിയൊന്നും.
ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന് ബീവി ഖദീജ നൂറിലലിഞ്ഞ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ അന്നത്തെ കല്യാണ വിശേഷങ്ങൾ.
ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന് ബീവി.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും എന്റെ വരേക്കും. ബായ്.